കോൺഗ്രസ് അഴിമതിയുടെ പാഠശാലയാണ്. ഒന്നിനു പുറകെ ഒന്നായി അഴിമതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഗാന്ധിജിയുടെ വികസന മാതൃകയല്ല, മറിച്ച് ഗാന്ധിജിയുടെ കൊള്ളയടി മാതൃകയാണ് കോൺഗ്രസ് പിന്തുടരുന്നത്. കോൺഗ്രസ് പാർട്ടിയെ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബിജെപി. നാഷണൽ ഹെറാൾഡ് കേസിനെ ചൂണ്ടിക്കാട്ടിയാണ് പരാമർശം വന്നിരിക്കുന്നത്. 2,000 കോടി രൂപയുടെ സ്വത്തുക്കൾ ഗാന്ധി കുടുംബം നിയന്ത്രിച്ചതെന്നും മൊത്തം പണവും അവർ കൈക്കലാക്കി വെക്കുകയും എല്ലാവരെയും വഴിയാധാരമാക്കുകയുമാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. വ്യാജ വാടക കരാറുകൾ, അതുപോലെ വ്യാജ മുൻകൂർ വാടക ഇടപാടുകൾ, കെട്ടിച്ചമച്ച പരസ്യങ്ങൾ എന്നിവയിലൂടെ തന്നെ കോൺഗ്രസ് അഴിമതിയുടെ ഒരു ചക്രം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ബിജെപി ദേശീയ വക്താവായ പ്രത്യുഷ് കാന്ത് ആരോപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഴിമതി ഒരു കലവറയല്ല, മറിച്ചൊരു ജീവിത രീതിയാണ് എന്ന് ഈ രീതികൾ വ്യക്തമാക്കുന്നു. സ്വതന്ത്രവും അതുപോലെ നീതിയുക്തവും സത്യസന്ധവുമായ ഒരു ഇന്ത്യയെ വിഭാവനം ചെയ്യുന്നതിനായി തങ്ങളുടെ ഹൃദയങ്ങളും ആത്മാവും ഒഴുകിയ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മൂല്യങ്ങളുടെയും ത്യാഗങ്ങളുടെയും കാതലാണ് ഇത് സ്പർശിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസ് ആ ഉത്തമമായ ദർശനത്തിന്റെ വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. കൊളോണിയൽ ഭരണത്തിനെതിരെ പോരാടാൻ രൂപീകരിച്ച ഒരു പാർട്ടിയെ എങ്ങനെയാണ് ഹൈജാക്ക് ചെയ്ത് മറ്റൊരു രാജവംശത്തിന്റെ വ്യക്തിപരമായ നേട്ടത്തിനായി പുനർനിർമ്മിച്ചതെന്നത് ഇത് കണക്കാക്കുന്നുണ്ട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. വെറും 50 ലക്ഷം രൂപ മാത്രം നൽകി ഗാന്ധി കുടുംബമാകട്ടെ 2,000 കോടി രൂപയുടെ സ്വത്ത് കൈവശപ്പെടുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകൾ നിന്ന് പറഞ്ഞാൽ അവരുടെ അഴിമതി നിറഞ്ഞ മനസ്സ് എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയതാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ഇന്ന് പാർട്ടി അഴിമതിയുടെ ഒരു പാഠശാലയായിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി തന്നെ അഴിമതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗാന്ധിയുടെ വികസന മാതൃകയല്ല അവർ പിന്തുടരുന്നത്, ഗാന്ധിജിയുടെ കൊള്ളയടി മാതൃകയാണ് പിന്തുടരുന്നത് എന്നതാണ് ആരോപിച്ചിരിക്കുന്നത്. പണമിടപാടിന്റെ അഭാവത്തെക്കുറിച്ചുള്ള കോൺഗ്രസിന്റെ ചോദ്യങ്ങളെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടായിരുന്നു നിയമാനുസൃതമായ വാടക അടിസ്ഥാനമില്ലാതെ തന്നെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് AJL 38.41 കോടി രൂപ മുൻകൂർ വാടകയായി സ്വീകരിച്ചുവെന്നും ED കണ്ടെത്തലുകളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവിന്റെയും അമ്മ സോണിയാഗാന്ധിയുടെയും അഴിമതിയുടെ കേസ് ഏപ്രിൽ 25-നാണ് കോടതി പരിഗണിക്കുന്നത്. സോണിയാഗാന്ധി ഒന്നാം പ്രതിയായും രാഹുൽ ഗാന്ധി രണ്ടാം പ്രതിയുമായിട്ടാണ് ED കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്ന AJL young Indian limited ഏറ്റെടുക്കുന്നതിൽ സാമ്പത്തിക ക്രമക്കേടുകളും ഫണ്ട് ദുരുപയോഗവും നടത്തിയെന്നതായിരുന്നു കേസിൽ പറയുന്നത്. 2023 നവംബറിൽ ഡൽഹി, മുംബൈ, ലക്നൌ എന്നിവിടങ്ങളിലെ 661 കോടി രൂപ വിലമതിക്കുന്ന സ്ഥാപന ജംഗമ വസ്തുക്കൾ, 90.2 കോടി രൂപ വിലമതിക്കുന്ന AJL ഓഹരികളും ED താൽക്കാലികമായി കണ്ടുകെട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. മുംബൈയിലെ ഹെറാൾഡ് ഹൗസിലെ 3 നിലകളിൽ നിലവിൽ സ്ഥിതി ചെയ്യുന്ന ജിലൻ സൗത്ത് വെസ്റ്റ് പ്രൊജക്ട്സിന് പ്രത്യേക നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. 2014-ൽ ഡൽഹി കോടതിയിൽ സുബ്രഹ്മണ്യൻ സ്വാമി സമർപ്പിച്ച ഹർജിയിൽ നിന്നാണ് 2021-ൽ കേസിൽ ED അന്വേഷണം ആരംഭിക്കുന്നത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എന്നിവർ ചേർന്നുകൊണ്ടായിരുന്നു യങ് ഇന്ത്യ വഴി 50 ലക്ഷം രൂപയ്ക്ക് അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന്റെ 2,000 കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ വഞ്ചനാപരമായി ഏറ്റെടുത്തിരിക്കുന്നത് എന്നതായിരുന്നു പരാതിയിൽ ഉന്നയിച്ചിരുന്ന ആരോപണം. News desk Karma News.